രേണു, നമുക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ആ, എങ്ങനെയാ പോവുക, അങ്ങനെ സെലക്ട് ചെയ്യുക നമ്മുടെ ആ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥലം?
യെസ്. ഉം. ഇപ്പോ ഇപ്പോന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു കൊറേയൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊറേ സ്പോട്ടുകളൊക്കെ വൈറലായിട്ടൊക്കെ വീഡിയോസ് ഒക്കെ വരാറില്ലേ?
ഉം.
അപ്പോ അങ്ങനെ അത് തേടി പോകുന്നവര് കൊറേ പേരുണ്ട്.
ഉം.
പിന്നെ നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞറിഞ്ഞ് അങ്ങനെ പോയി നോക്കും. ഇപ്പൊ ഒരാൾ ഒരു ഒരു സ്ഥലത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ റിവ്യൂ ഇടും ആ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ഉം.
അങ്ങനെ അതറിഞ്ഞ് അവിടെ പോയി ഫുഡ് കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാനും പോവാറുണ്ട്.
പക്ഷേ ഈ ഫുഡ് ഫുഡ് ബ്ലോഗർമാർ ഇവർ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും ഉടായിപ്പല്ലേ? ഉടായിപ്പാണെന്നുള്ള പരാതി വരുന്നു. കാരണം
തൊണ്ണൂറ് ശതമാനം ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണെന്ന് ഞാൻ പറയും. അല്ല, ഞാൻ പറയട്ടെ, കുറെ ഒ- ഒരാളെ പേര് പറ, ആരെങ്കിലും അങ്ങനെ എടുത്തു പറയാ.
അല്ല, കൊറേ കൊറേ പേരൊക്കെ നല്ല രീതിക്ക് റിവ്യൂ ചെയ്യുന്നവരും സത്യസന്ധത പറയും. അങ്ങനെ പേര് നമ്മൾ എടുത്തു പറയുന്നില്ല.
ഓക്കെ, ഞാൻ ഞാൻ പറയുന്നത് ഇവര് നമ്മളെ പറ്റി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ പേർ.
പക്ഷെ കൊറേ നല്ല ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ ഉണ്ട്. പറ്റിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ കുറെ പേരൊക്കെ നല്ല സാധനങ്ങൾ പറയുന്നവരുണ്ട്.
ഉം. ഈ ഒന്നിനും കൊള്ളാത്തൊരു കടയിൽ ചെന്നിട്ട് ഹായ്, ഇതാ ചന്ദ്രേട്ടന്റെ കട, ഇവിടെ ഇങ്ങനെയാണ് ബിരിയാണി.
അതല്ല, ചിലവരങ്ങനെ ആയിരിക്കും.
ഏഹ്
കാരണം ആ ഒന്നിനും കൊള്ളാത്ത, ചിലപ്പോ ഇനി മേ ബി അവർക്ക് പൈസ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കൂടുതൽ പെയ്ഡ് പ്രൊമോഷൻ തന്നെയാണ്, പൈസ വാങ്ങിയിട്ട് തന്നെയാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ പെയ്ഡ് പ്രൊമോഷൻസ് ആയിരിക്കാം. ആ, അത് എല്ലാവരും അല്ല. ഇപ്പൊ ഒരുപാട് എനിക്ക് തോന്നുന്നു ഗ്രാമങ്ങളില് അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ തട്ടുകടയൊക്കെ നടത്തി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ഫുഡ് ഫുഡ് വ്ളോഗേഴ്സിന്റെ വ്ളോഗിലൂടെ അവരുടെ കടകൾ ഫേമസ് ആവുകയും അവർക്ക് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ കുറെ ഫേമസ് ആയ കടയിലൊക്കെ ഞാൻ ചായ കുടിക്കാൻ പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതൊരു നല്ലതല്ലേ, നല്ല കാര്യല്ലേ?
പക്ഷെ പ- കൂടുതലും ആ, ഇങ്ങനെ നാട്ടിൻപുറത്തെ കടകളൊക്കെ ചെറിയ കടകൾ അവർ പ്രൊമോട്ട് ചെയ്യുന്നു.
ഉം ഉം ഉം.
പക്ഷെ വലിയ ഇപ്പൊ സിറ്റികളിലൊക്കെയുള്ള ചില ഹോട്ടലുകൾ,
സിറ്റികളിലുള്ള ഇപ്പൊ നമ്മൾ എവിടെ ചെന്നാലും ആദ്യം നോക്കുന്നത് നല്ല കടയിൽ നിന്ന് ഫുഡ് കഴിക്കുക. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിനായാലും വിളിച്ചിട്ട്, ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ജില്ലയിൽ എന്തിനോ ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ എക്സാമിനോ പോവാണ്, ആദ്യം വിളിച്ചിട്ട് അവിടെ ഉള്ള ഒരു ഫ്രണ്ടിനോട് എടാ ഇവിടുത്തെ ഒരു നല്ല ഷോപ്പ് ഏതാണെന്ന് വിളിച്ചു ചോദിക്കും. അപ്പൊ അവര് തരുന്ന ആ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ചില വ്ളോഗേഴ്സും പറയുന്നതിൽ അതിൽ കാര്യം ഉണ്ടാവും. അവര് കഴിച്ച് കഴിച്ചു കഴിഞ്ഞ് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ അതിൽ സത്യാവസ്ഥ ഉണ്ടാവില്ലേ?
ഇപ്പൊ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ കോ- കോഴിക്കോട് കോഴിക്കോട് പോയി കഴിഞ്ഞാൽ കോഴി ബി- അല്ല കോഴി ബിരിയാണി, നല്ല കോഴി ബിരിയാണി എവിടെയാ കിട്ടുക
കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ടല്ലേ അവര് പറഞ്ഞു. കോഴിക്കോട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് എല്ലായിടത്തും ആ കിട്ടുന്നു പറയും ആളുകൾ.
അറിയില്ലേ?
അതിന് അത്രയും ബിരിയാണി സ്പോട്ടുള്ള സ്ഥലങ്ങളല്ലേ.
അറിയില്ലേ? പിന്നെ ആ, റഹ്മത്തുണ്ട്, ബോംബെ ഹോട്ടലുണ്ട്, പാരഗണുണ്ട്,
റഹ്മത്ത്, പാരഗൺ, നമ്മുടെ മറ്റേ ഗുദാമോ, അങ്ങനെയൊക്കെ കുറേ ഷോപ്പുകളുണ്ട്.
കുറേ ഉണ്ട്. അതൊന്നും പിന്നെ ആരും പറ അതെ, ആരും അങ്ങനെ പറഞ്ഞു തരണ്ട.
നമ്മളെ നമ്മളെ നാട്ടുകാരായോണ്ട് നമുക്ക് അങ്ങനെ അറിയാം.
പക്ഷെ നമുക്കറിയാത്തൊരു സ്ഥലത്ത് ഇപ്പൊ ഒരു ഇടുക്കിയിലേക്ക് ഞാൻ പോവാണ്.
അല്ല, നമ്മള് കോട്ടയത്ത് തന്നെ വരാം. ഇപ്പൊ കോട്ടയത്ത് വന്നിട്ട് നമ്മള് കുറച്ചായിട്ടേ ഉള്ളല്ലോ, നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
അതെ,
ഇവിടെ ഇങ്ങനെ ഫുഡ് സ്പോട്ട് ആ കുറവാണെന്ന് തോന്നുന്നു.
നല്ല ഫുഡ് എവിടെ കിട്ടും, നല്ല കള്ള് ഷാപ്പ് എവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ കള്ള് ഷാപ്പിലൊക്കെ പോയിട്ട് ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന ആളുകൾ.
ഉം. ആ ബ്ലോഗ് ചെയ്യുന്നവരാണ്.
പക്ഷെ ഇത് പലപ്പോഴും നമ്മൾ അവിടെ എത്തുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, അവരെ വീഡിയോയിൽ കണ്ട സംഭവമേ ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ല, ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒക്കെ.
സംഭവം ഉണ്ടാവില്ല. പക്ഷെ ആ പക്ഷെ ചിലവരങ്ങനെ ആയിരിക്കും, ഒരു പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള രീതിക്കായിരിക്കാം ചിലര്.
എന്തായാലും ഇവരെ ഒരു പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു അ- അല്ല, അത് ചിലവരെ, ബാക്കി ഭൂരിഭാഗം ആളുകളും എനിക്ക് തോന്നുന്നു നല്ലതാണ് പറഞ്ഞത്.
ഉം. പക്ഷെ ഇവരെ ഇവരെ ട്രോളിക്കൊണ്ട് മറിമായം മറിമായം.
കാരണം ഇത്രയും വലിയ ആ, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ടീമിന്റെ ഒരു ഒരു എപ്പിസോഡ് എപ്പിസോഡ് ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാലും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇത്രയും ഇപ്പൊ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ കുറച്ച് അവരുടെ ഫേസും ഐഡന്റിറ്റി ഒക്കെ വെളിപ്പെടുത്തിയ ആളുകളാണല്ലോ.
ഉം.
അപ്പൊ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ തനിക്കെതിരെ അടി കിട്ടുന്ന തലയ്ക്ക് കോളുള്ളവരാവൂലേ? അപ്പൊ വന്ന് ഇങ്ങനെ കള്ളത്തരൊക്കെ വിളിച്ചു പറയുവോ?
ഉം, എനിക്കറിയില്ല. എന്തായാലും ഇത് ഇതിപ്പോ
എല്ലാരും ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ ചേട്ടൻ പറഞ്ഞാലും. പക്ഷെ എല്ലാരും ഒന്നും അങ്ങനെയാണെന്ന് ഉള്ള ചേട്ടന്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല.
ഇതിപ്പോ എവിടെ പോയാലും നമ്മൾ ഇൻസ്റ്റ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ അല്ലെ എഫ് ബിയിൽ ഒക്കെ കൂടുതലായിട്ട് ഇത് തന്നെയാണ്.
ഉം. അതെ, ഫുഡ് ബ്ലോഗ് ആണ് കാണാൻ പറ്റുന്നത്.
ആ- അവിടുത്തെ ബിരിയാണി ഇങ്ങനെയാണ്, അവിടുത്തെ ചായ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ആ-
ഉം. പിന്നെ സത്യസന്ധമായി ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയുന്ന ബ്ലോഗേഴ്സും ഉണ്ടല്ലോ, സോറി വ്ളോഗേഴ്സും ഉണ്ടല്ലോ.
അങ്ങനെയുണ്ടോ?
ഉണ്ട്, അത് കഴിച്ചിട്ട് പറയുന്ന.
എന്തായാലും എനിക്ക് ഇവരുടെ ഈ ഒരു രീതി എനിക്ക് കൂടുതലായിട്ടും ഇവർ പറ്റിക്കും പറ്റിക്കുന്നു എന്നുള്ള തോന്നിയിട്ടില്ല.
പക്ഷെ ചേട്ടൻ പറഞ്ഞ ഒരു അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും പറ്റിക്കുന്നു അങ്ങനെ പറയാൻ പറ്റില്ല. ചിലപ്പോ ചിലവരുണ്ടാവാം. പക്ഷെ എന്നാലും ഇതൊരു നല്ല കാര്യമാണ്. ഇതുപോലെ സാധാരണക്കാരായ ആളുകളുടെ കടകൾ ഇപ്പൊ അങ്ങനെ മാത്രം ചെയ്യുന്ന വ്ളോഗേഴ്സ് ഉണ്ട്. അതായത് ഇതുപോലെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ കട നടത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സ്. അതായത് വലിയ വലിയ റെസ്റ്റോറൻറ്റ്സും ഹോട്ടൽസും ഒന്നും അല്ലാണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ കടകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചേട്ടൻ പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നില്ല അഭിപ്രായത്തോട്.
എന്തായാലും ആ, ഏറ്റവും ആ, അവസാനം പറയേണ്ടത് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച ആളുടെ അഭിപ്രായമാണ് അല്ലേ?
ഉം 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 അതെ അതെ, ഫുഡെന്ന് ഫുഡ് എന്ന് പറയുമ്പോ നമുക്ക് എല്ലാം കൊണ്ടും ശരീരത്തിന് നല്ലതായിരിക്കേണ്ട ഒരു സാധനമാണ്.
ഇപ്പൊ ഞാൻ കഴിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ രേണുവിന് ഇഷ്ട ഇഷ്ടപ്പെടാത്ത. തീർച്ചയായും. എന്തായാലും ഇവരൊക്കെ പറയുന്ന കേട്ട് ഓടിച്ചാടി പോവണ്ട.
ഉം.
നമ്മുടെ കാവ്യ പ- കുഴിമന്തി കഴിക്കാൻ അടിപൊളി ഹോട്ടലുണ്ടെന്ന് മറ്റേ കാവ്യ കൂട്ടി കൊണ്ടുപോയിട്ട് ഒരുമാതിരി ഉ- എന്താ പറയാ, ഉടായിപ്പ് കുഴിമന്തി.
ഉം. അല്ല, നമുക്കങ്ങനെ അബദ്ധം പറ്റാറുണ്ട്.
ഏഹ് അതെ, ഉടായിപ്പ് കുഴിമന്തിയുള്ള ഹോട്ടലിലെ കാവ്യക്കായി എന്ത് പൈസ കിട്ടിയെന്നും എനിക്കറിയില്ല.
പക്ഷെ ഉം ഉം.
അപ്പൊ അങ്ങനെയുള്ള ആളുകളും ഉണ്ട് എന്നുള്ളത് ശരിയാണ്.
ഉണ്ട്. പക്ഷെ എല്ലാരെയും നമ്മൾ പൂർണ്ണമായി പറയരുത്. അത് ഞാൻ പണ്ടും ചേട്ടനോട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഒരു കാര്യം ആ, വെച്ചിട്ട് എല്ലാവരെയും നമ്മൾ ആ ഒരു ഗണത്തിൽ പെടുത്തരുത്.
നല്ലവരുണ്ടാവട്ടെ.
ഉം.
അതേപോലെ മറ്റേ ഈ ചുട്ടി എന്നാ ചുട്ടിപ്പാറ, അതെ, പുള്ളി നിർത്താൻ നിർത്താൻ പോവാണ്.
ഫിറോസ് ചുട്ടിപ്പാറ ഇപ്പൊ അടുത്ത യൂട്യൂബ് നിർത്താൻ പോവാന്നൊക്കെ പറഞ്ഞു കേട്ടു.
പുള്ളി പുള്ളി എനിക്ക് താല്പര്യമായിരുന്നു.
അതിന് പുള്ളിയൊന്നും അങ്ങനെ ഒരു ഫുഡ് ബ്ലോഗർ അല്ല.
അല്ല, പുള്ളിയുടെ വീഡിയോ കാണാറുണ്ട്.
അതായത് സ്വന്തമായിട്ട് ഫുഡ്, ആ അതെ, സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, അത് ഏർ നാട്ടിലുള്ളവർക്ക് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ.
ഉം.
അത് വേറൊരു വെറൈറ്റി ആണ്.
ഉം. നമ്മുടെ ഇന്നത്തെ പരിപാടി അത് കേൾക്കുമ്പോൾ തന്നെ ഒരു അല്ലേ ഒരു സംഭവമായിരുന്നു അല്ലേ?
ആ, അതൊരു വേറെ മോഡൽ. അത് സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്യുക, അല്ലാതെ വേറെ ആരും സപ്പോർട്ട് ചെയ്യില്ല.
തീർച്ചയായും. എന്തായാലും നല്ലവരുണ്ടാവും, പക്ഷെ ഇതിൽ കള്ളനാണയങ്ങളും ഉണ്ട്. അതാണ് യാഥാർത്ഥ്യം.
ഉം, അതെ, ശരി.